അപ്പോൾ ഗൈസ്, എൻ്റെ ചങ്ക് മച്ചാമാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ ഗെയിം പ്ലേ കണ്ടിട്ട് വീഡിയോ ഒന്നും തന്നെയല്ല. സോ ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെ, നമ്മൾ വയനാട്ടിൽ ഉരുൾപൊട്ടിയും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് എന്താ പറയുക, ഒരുപാട് വലിയ ദുരന്തം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സോ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുടെ ജീവനും കാര്യങ്ങളൊക്കെ അതിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് തൻ്റെ കുടുംബം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു സഹായം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സൊക്കെ, രണ്ട് മൂന്നല്ല ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ സഹായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സോ സഹായിച്ച രണ്ട് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങളും എന്താ പറയുക, ഈ യൂട്യൂബേഴ്സിൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ പോയിട്ട് എന്താ പറയുക, QR code കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്തിട്ട് പറ്റുന്ന സഹായം ചെയ്ത് കൊടുക്കുക. 1 രൂപയാണ് 1 രൂപ, 10 രൂപയാണ് 10 രൂപ, ഏതെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക. ഓക്കെ, പറ്റുന്ന രീതിയിൽ സഹായം ചെയ്തു കൊടുക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. സോ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം എന്തായാലും ചെയ്തു കൊടുക്കുക. നാളെ നമുക്ക് ഈ ഒരു അവസ്ഥ വരുമ്പോൾ ഇവർക്ക് ആരും നമ്മളെ സഹായിക്കാണ്ട് കാണത്തുള്ളൂ, അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും സഹായിച്ച യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ എനിക്ക് 2-3 ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സോ ഗൈസ്, അതെന്തായാലും ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ വീഡിയോ പോകുന്നതിന് വേണ്ടി പറയാനുള്ളത്, സോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. സോ ഈ സഹായിച്ച യൂട്യൂബേഴ്സിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ മാക്സിമം ഷെയർ ചെയ്തിട്ട് അവരെ എന്താ പറയുക, QR code കാര്യങ്ങളൊക്കെ സ്കാൻ ചെയ്തിട്ട് മാക്സിമം തന്നെ പൈസയും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനായിട്ട് നോക്കും. ഓക്കെ.
ഗൈസ്, ഞങ്ങൾ സ്ട്രീമേഴ്സിനെ കൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ പറ്റുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു കഴിഞ്ഞ 3 മണിക്കൂറായിട്ട് ഞങ്ങൾ ലൈവ് സ്ട്രീമിൽ നമ്മുടെ കേരളത്തിലെ എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്ത് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു എമൗണ്ട് എന്ന് പറയുന്നത് 8 ലക്ഷം രൂപയാണ് ഈ 3 മണിക്കൂറിൽ. ഇത് വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ഒരു അവസ്ഥയും ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു എമൗണ്ട് ഞങ്ങൾ ഉറപ്പായിട്ടും കൊടുക്കുന്നതായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ എമൗണ്ട്. ആൻഡ് ഒരുപാട് പേര് ഇവിടെ ഈ ഒരു ചാറ്റിൽ നമ്മുടെ ലൈവ് സ്ട്രീം റെഗുലർ ആയിട്ട് കാണുന്ന എല്ലാ ആൾക്കാരുമാണ് ഈ ഒരു എമൗണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത് 3 മണിക്കൂറിൽ നമ്മൾ 8 ലക്ഷം രൂപ എന്ന് പറയുന്ന ടാർഗറ്റിൽ എത്തിയത്. And thank you so much everyone, thank you so much, means a lot.
നാളെ കൂടെ നോക്കിയിട്ട് നമുക്കൊരു ടാർഗറ്റ് ആക്കാൻ പറ്റുവാണെങ്കിൽ നൈസ് ആയിരിക്കും കേട്ടോ ഗൈസ്. എന്നിട്ടേ ഇനി എന്തായാലും ഇത് കഴിയുമ്പളേ ഗൈസ് ഇത് കണ്ടോ, അതേ കണ്ടല്ലോ, ഇപ്പൊ എത്ര ഉണ്ടല്ലോ, 52,206. എന്തായാലും ഉണ്ടല്ലോ ഗൈസ്, കുറച്ചുകൂടെ പൈസ എന്തായാലും കിട്ടും. കാരണം ആൾക്കാർ എന്തായാലും സൂപ്പർ ചാറ്റ് ചെയ്യും, കുറച്ചുകൂടെ പൈസ എന്തായാലും നാളെ എന്തായാലും കാണിക്കും. ഇതിനകത്ത് എന്തായാലും വേറെ പൈസ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. നാളെ കുറച്ച് വ്യൂസ് എന്തായാലും കുറച്ച് ആൾക്കാരൊക്കെ എന്തായാലും ഇവിടെ 1 ലക്ഷമൊക്കെ മാക്സ് വിടാൻ പറ്റുന്നവരൊക്കെ ഇടുക കേട്ടോ ഗൈസ്. അപ്പൊ നാളെ കുറച്ച് പൈസ എന്തായാലും ഗോൾഡ് thank bro, love you. എന്തായാലും ഉണ്ടല്ലോ ഇതാകും. അപ്പം നമ്മൾ എന്തായാലും നാളെ കൂടെ ഇട്ടിട്ട് നമുക്കൊരു മാക്സിമം നമുക്ക് നോക്കാം ഒന്നാക്കാൻ പറ്റുമോ എന്നുള്ളത്. ഒന്നാക്കാൻ പറ്റുമോ, അടിപൊളിയാവും. ഓക്കെ, നമുക്ക് അവിടെ കൊണ്ടുപോയി നമുക്ക് ഏതെങ്കിലും ഒരു കൂട്ടർ കൊടുക്കുവാണെങ്കിൽ നൈസ്. ആ ഒരു അങ്ങനെ ആയിരിക്കും എൻ്റെ ഒരു നല്ലൊരു ഇതായിരിക്കും, അവർക്കൊരു നല്ലൊരു ഉപകാരമാകുമായിരിക്കും. മനസ്സിലായോ? ഒന്നും ഇല്ലാത്ത എല്ലാം പോയി കിടക്കുന്നു, ഒന്നും ഇല്ലാത്തൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ഇതാവുമായിരിക്കും. നമുക്ക് മാക്സിമം നോക്കാം ഗൈസ്.